പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ ഭാണ്ഡക്കെട്ടാണ് എല്ലാവരും ഹൃദയങ്ങളിൽ ചുമക്കുന്നത്. മക്കളെയോർത്ത് ആശങ്കപ്പെടുന്ന രക്ഷിതാക്കളുടെ നെടുവീർപ്പുകൾ ഉറക്കെ കേൾക്കാം ഇന്ന്. പരിഹാരങ്ങൾക്ക് വേണ്ടി കൊതിക്കുകയാണ് ഓരോരുത്തരും. ചുറ്റിലും കുമിഞ്ഞുകൂടുന്ന തിന്മയാകുന്ന ചപ്പുചവറുകൾക്കുള്ളിൽ നിന്ന് നന്മയുടെ സുഗന്ധം ആസ്വദിക്കാൻ പുതുതലമുറയും കൊതിക്കുന്നുണ്ട്. ലഹരിയിൽ നിന്നും സ്ക്രീൻ അഡിക്ഷനിൽ നിന്നുമെല്ലാം രക്ഷപ്പെടാനുള്ള പ്രായോഗിക പരിഹാരങ്ങൾ തേടുന്നവർക്ക് മുന്നിൽ വൈവിധ്യമാർന്ന രീതിയിൽ ആധുനിക സാങ്കേതികവിദ്യയുടെ അകമ്പടിയോടെ നന്മയുടെ, ആസ്വാദനത്തിന്റെ പുതിയൊരു ലോകമൊരുക്കി വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്നു the solution experience your life. 2025 May 6 മുതൽ 10 വരെ പെരിന്തൽമണ്ണയിൽ the solution 3D visual theatre, Quran connect, wisdom book fair, science park, activity zone, audio house, detox junction, little engineer, star space, skills villa, HiQ career cafe, talent show, audition studio, fun zone, solution desk എല്ലാമെല്ലാമായി ഇതാ മെയ് 6 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4:30 മുതൽ പെരിന്തൽമണ്ണയിലെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് സമ്മേളന നഗരിയിൽ ഒരുങ്ങുന്നു the solution experience your life. ഏവർക്കും കുടുംബസമേതം സ്വാഗതം.